ഒരു കൊടും പാതകം ചെയ്തിട്ട് ആ കൊടും പാതകത്തെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഘട്ടത്തിലും ഗീബൽസിയൻ തന്ത്രം ഈ മതരാഷ്ട്രവാദികൾ എല്ലാ ഘട്ടത്തിലും ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. ആ ഗീബൽസിയൻ തന്ത്രമാണ് ഇവിടെ പ്രചരിപ്പിക്കാൻ വേണ്ടി, പ്രയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഞാനിവിടെ ഈ സംഭവത്തിന് ഈ സ്ത്രീയുടെ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന ആളുടെ രാഷ്ട്രീയം നോക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിവിടെ നിങ്ങളെ കാണാൻ ഉദ്ദേശിച്ചത്. അത് പ്രസക്തമായിട്ടുള്ള കാര്യമല്ല. ആ സംഭവമാണ് പ്രധാനപ്പെട്ടത്. രാഷ്ട്രീയം ഏതാണ് എന്നത് പ്രസക്തമല്ല. പക്ഷേ രാഷ്ട്രീയം പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് കൊണ്ട് അത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളത് കൊണ്ടല്ല ഞാനത് പറയുന്നത്. ഒന്ന് ഞാൻ പറയാം, ഇദ്ദേഹം ഒരു സംഭവം ഉണ്ടാകാനിടയായിട്ടുള്ള യഥാർത്ഥ വസ്തുത എന്താണ്? ആ വസ്തുത SDPIയെ പോലുള്ള, പോപ്പുലർ ഫ്രണ്ടിനെ പോലുള്ള ഒരു മതരാഷ്ട്രവാദത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന എങ്ങനെയാണ് ജനാധിപത്യ വിരുദ്ധമായി പോലീസിൻ്റെ ചുമതല സ്വയം ഏറ്റെടുത്തുകൊണ്ട് സദാചാര ഗുണ്ടയായി പ്രവർത്തിക്കുന്നത് എന്നുള്ള വിഷയമാണ് നമ്മുടെ സമൂഹം ചർച്ച ചെയ്യേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.